Nirman Padiyottuchal, Kuttoor, Kottavu junction, Irikkur.
ചിറ്റാരിക്കാൽ കിഴക്കൻകാവ് കിരാതേശ്വര ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഡിസംബർ 11 മുതൽ 18 വരെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം നടത്തപ്പെടുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. യജ്ഞാചാര്യൻ മാങ്കുളം ഗോവിന്ദൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായും ഭാരവാഹികൾ പറഞ്ഞു.
ഡിസംബർ 11-ന് വ്യാഴാഴ്ച വൈകിട്ട് 3-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയോടെ ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കം കുറിക്കും. വൈകിട്ട് 5-ന് ആചാര്യ വരവേൽപ്പ്, 6-ന് ഭാഗവത സപ്താഹ യജ്ഞവേദിയിൽ ക്ഷേത്രം തന്ത്രി എടമന ഇല്ലത്ത് ഈശ്വരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിക്കും. തുടർന്ന് ഡിസംബർ 12 മുതൽ 18 വരെ എല്ലാ ദിവസവും രാവിലെ 6 മുതൽ വിഷ്ണു സഹസ്രനാമ പാരായണവും തുടർന്ന് യജ്ഞാരംഭവും. ഡിസംബർ 18, 19, 20 തീയതികളിൽ ക്ഷേത്രം തന്ത്രി എടമന ഇല്ലത്ത് ഈശ്വരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിവിധ പൂജാ ചടങ്ങുകളോടെ ക്ഷേത്ര മഹോത്സവം നടക്കും. ഉത്സവത്തിന്റെ ഭാഗമായി ഡിസംബർ 20-ന് രാത്രി 7-ന് രഥോത്സവവും നഗരപ്രദക്ഷിണവും നടക്കും. സംഘാടക സമിതി chairperson Meenakshi Balakrishnan, general convener NK Salu, M Valsan, KR Saji, EK Pushpan, MV Pramod, Shantha Gopinath എന്നിവർ കാര്യപരിപാടികൾ വിശദീകരിച്ചു.
കിഴക്കൻകാവ് കിരാതേശ്വര ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിൽ 11 മുതൽ 18 വരെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കുകയാണ്. സപ്താഹയജ്ഞത്തിന്റെ യജ്ഞാചാര്യൻ മാങ്കുളം ഗോവിന്ദൻ മാഷാണ്. അപ്പം അതോടനുബന്ധിച്ച് 18-ാം തീയതി മുതൽ 20-ാം തീയതി വരെ ഇവിടെ ഉത്സവവും നടക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ സംഘാടക സമിതി രൂപീകരിച്ചതിന് ശേഷം അടുക്കും ചിട്ടയോടുള്ള പ്രവർത്തനത്തിലാണ് ക്ഷേത്ര സംഘാടക സമിതി ഭാരവാഹികളും ക്ഷേത്ര പ്രസിഡന്റും ഇതിന്റെ കൺവീനറായ ശ്രീ സാലുവും അതുപോലെ ഇതിന്റെ ജനറൽ കൺവീനറായ ശ്രീ വത്സേട്ടൻ, മറ്റ് നമ്മുടെ സ്നേഹം നിറഞ്ഞ സജി. അപ്പം അങ്ങനെ ഈ പ്രവർത്തനം എന്ന് പറയുന്ന ആദ്യമായിട്ട് നമ്മൾ സംഘാടക സമിതി ചേർന്നതിന് ശേഷം നമ്മൾ ടൈം ഷെഡ്യൂൾ വെച്ചിട്ടാണ് മാസങ്ങളിൽ പരിപാടി ആദ്യം സംഘടിപ്പിച്ചു. അപ്പോൾ 29-നാണ് ജൂണിലാണ് നമ്മൾ ഈ സംഘാടക സമിതി രൂപീകരിക്കുന്നത്. 91ഓളം കമ്മിറ്റികൾ നമ്മൾ അതിലെടുത്തു കഴിഞ്ഞു. അതിൽ പബ്ലിസിറ്റി കമ്മിറ്റി, പ്രോഗ്രാം കമ്മിറ്റി, അതുപോലെ തന്നെ ഫുഡ് കമ്മിറ്റി, വളരെ പ്രാധാന്യമുള്ള കമ്മിറ്റി. അപ്പോൾ ആ കമ്മിറ്റികളെ ചലിപ്പിച്ചുകൊണ്ട് എല്ലാ മാസങ്ങളിലും യോഗം ചേർന്നു. അതിന്റെ ഭാഗമായി തന്നെ നമുക്ക് പിന്നെ ആദ്യ ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി ആദ്യ ഫണ്ട് സ്വരൂപണം കഴിഞ്ഞു ആദ്യ മാസം. പിന്നീട് നമുക്ക് ഒരു തുളസീവനം, തുളസി വലിയൊരു പ്രാധാന്യമാണ് നമ്മുടെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് പൂമാല ഇടാനും പൂക്കൾ ഭഗവാൻ അർപ്പിക്കാനും ഒക്കെ. അപ്പം അതിൻ്റെ ഒരു തുളസീവനം പരിപാടി നടന്നു കഴിഞ്ഞു. പിന്നീട് അത് IG ആണ്, നമ്മളെ റിട്ടയർഡ് മധുസൂദനൻ IG ആണത് നിർവഹിച്ചത്. പിന്നീട് നമ്മൾ മാതൃ സംഗമം കഴിഞ്ഞു. അത് നമ്മുടെ റിട്ടയർഡ് ജില്ലാ കളക്ടർ ശ്രീ ജയശ്രീ മാഡമാണ് അത് ചെയ്തത്. അന്ന് ഭയങ്കര ആളായിരുന്നു. അന്നൊരു 600-ഓളം ആൾക്കാർ പങ്കെടുത്ത വലിയൊരു യോഗമാണ്. അപ്പം ആ യോഗത്തിൽ അമ്മമാർക്കെല്ലാം നിർദ്ദേശം കൊടുത്തു. ഇനി അമ്മമാരെല്ലാം, അപ്പം ഇപ്പോൾ ഒരാഴ്ചത്തെ പരിപാടിയിൽ നമുക്ക് അമ്മമാരെ വളരെയേറെ പ്രാധാന്യമുള്ള ഒരിതാണ്. കാരണം അമ്മമാരാണ് അതിൻ്റെ മുഖ്യ പങ്ക്. കാരണം ഇനിയിപ്പോൾ ഈ ഭക്ഷണം പാകം ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഭക്ഷണ സാധനങ്ങളൊക്കെ മുറിക്കുവാനും അതുമാത്രമല്ല അതിനോടൊപ്പം സപ്ലൈ ചെയ്യാനും ഇവരെ ഓരോ ക്ഷേത്രത്തിൽ നിന്നും മാതൃസമിതിയോട് അവർ ചെയ്യാമെന്ന് ഏറ്റിട്ടാണ് അവർ പോയത്. അന്ന് അവരെ നല്ലൊരു ഇത് അമ്മമാരാണ് ഏറ്റവും കൂടുതൽ അന്നത്തെ യോഗത്തിൽ. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ എല്ലാ സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ഇപ്പോൾ ഒരുങ്ങിക്കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ സ്റ്റേജിൻ്റെ പരിപാടി നടക്കുകയാണ്. ഭാഗവത സപ്താഹ യജ്ഞത്തിൻ്റെ നടക്കുന്ന സ്റ്റേജ് ക്ഷേത്രാങ്കണത്തിൽ തന്നെ വെക്കുന്നത്. പിന്നെ നമുക്ക് ഊട്ട് പിന്നെ ഭക്ഷണം പാകം ചെയ്യുന്നത് നമ്മൾ തൊട്ടടുത്ത ഭാഗമാണ്. പിന്നെ ഈ ഹാളിൽ വെച്ചാണ് നമ്മൾ ഭക്ഷണം വിതരണം ചെയ്യുന്നത്. പിന്നെ സാമ്പത്തികം എന്ന് പറയുമ്പോൾ ഒരു 16 ലക്ഷം രൂപയാണ് ഞങ്ങൾ അന്നൊരു ബഡ്ജറ്റ് കണ്ടത്. അപ്പോൾ ആ സാമ്പത്തികം നമുക്ക് കുറച്ച് പിന്നിലാണ് എങ്കിൽ പോലും എല്ലാവരും ഫണ്ട് നമുക്ക് തരുന്നുണ്ട്. ആ ഫണ്ട് സ്വരൂപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കാര്യങ്ങളെല്ലാം നീക്കി നീക്കി നമ്മൾ കൊണ്ടുപോകുന്നു. പുതിയ സംവിധാനം നമ്മൾ ടോയ്ലറ്റ് ഉണ്ടാക്കി. അതുമാത്രമല്ല ബാക്കിയുള്ള ചുറ്റുവട്ടങ്ങളെല്ലാം പൂർണ്ണമായും ശുചീകരിച്ചുകൊണ്ട് അമ്മമാർ വലിയൊരു പങ്കാണ് ഇതിൽ വഹിക്കുന്നത്. കാരണം ഈ ക്ഷേത്രത്തിലുള്ള മാതൃസമിതിക്ക് വലിയ പങ്കുണ്ട്. അപ്പം ആ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണിപ്പോൾ നടക്കുന്നത്. 11-ാം തീയതി ആചാര്യ വരവേൽപ്പാണ്. അന്ന് മാങ്കുളം തിരുമേനീന നമ്മൾ പിന്നെ വലിയൊരു വാഹനത്തിലൂടെ അദ്ദേഹത്തിനെ ക്ഷേത്രാങ്കണത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ചടങ്ങുണ്ട്. പിന്നെ മാത്രമല്ല ഒരുപാട് പിന്നെ അലങ്കാരങ്ങളോടുകൂടി നമ്മൾ ഈ ചിറ്റാരിക്കാൽ ടൗണിൽ നിന്ന് ചുറ്റുവട്ടം ഒരു പ്രദക്ഷിണം പോലെ, ഇവിടെ അങ്ങനെയാണ് എപ്പോഴും നടക്കുന്നത് ഏത് പരിപാടിയായാലും, അങ്ങനെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറുന്ന രീതിയിലേക്കുള്ളൊരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ മറ്റ് കാര്യങ്ങളെന്ന് പറയുമ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയോട് പോകുന്നു. പിന്നെ ഫുഡ് കമ്മിറ്റിയിൽ ഫുഡിൽ എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി ഹെൽത്തിൻ്റെ നിർദ്ദേശം നമ്മൾ തേടിയിട്ടുണ്ട്. അപ്പോൾ അവർ എല്ലാ ദിവസവും ഇവിടെ ഞങ്ങൾ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്നത് ഏത് പരിപാടി നടക്കുമ്പോഴും ഫുഡിലാണ്. അപ്പോൾ അത് നമുക്കൊരു ഇതാക്കുന്നതിന് വേണ്ടി അവരെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ പിന്നെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. ബാക്കി കാര്യങ്ങൾക്കെല്ലാം നിർദ്ദേശം കൊടുത്തു. അതിൻ്റെ ഇപ്പോൾ സപ്താഹ യജ്ഞം തുടങ്ങുന്നതിനുള്ള ഒരു വലിയൊരു ദൗത്യത്തിലാണ് ഈ സംഘാടക സമിതിയുടെ കമ്മിറ്റിയും ചെയർമാനും അതുപോലെ തന്നെ മറ്റ് എല്ലാ ഈ പ്രദേശത്തുള്ള പിന്നെ ജനങ്ങളും.
2025 ഡിസംബർ മാസം 11 മുതൽ 18 വരെ നടക്കുന്ന ഭാഗവത സപ്താഹ യജ്ഞവും അതുപോലെ തന്നെ 18, 19, 20 തീയതികളിൽ നടക്കുന്ന ക്ഷേത്ര മഹോത്സവവും നല്ല നല്ല രീതിയിൽ മുമ്പോട്ട് നയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ വിപുലമായിട്ടുള്ള ഒരു കമ്മിറ്റി രൂപീകരിക്കുകയുണ്ടായി. കമ്മിറ്റി എന്ന് പറഞ്ഞതിന് ശേഷം അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ പ്രതിനിധികളെല്ലാം ഉൾപ്പെടുത്തി പരമാവധി ഏകദേശം ഒരു 35ഓളം ക്ഷേത്രങ്ങളുടെ പ്രതിനിധികളും വന്ന് ചേർന്നിട്ടുള്ള ഒരു സമ്മേളനത്തിൽ വെച്ചിട്ടാണ് അതിന് കമ്മിറ്റി രൂപീകരണം ഉണ്ടായത്. അങ്ങനെ എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി, അതായത് വെള്ളരിക്കുണ്ട് താലൂക്കിന് കീഴിലുള്ള പരമാവധി ക്ഷേത്രങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ സംരംഭം ഇവിടെ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ചിറ്റാരിക്കാൽ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് സപ്താഹം നടത്തുന്നതെങ്കിലും അതിനൊരു കുറവും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അടുത്തുള്ള ക്ഷേത്രങ്ങളെല്ലാം സപ്താഹം നടത്തി ഒത്തിരി അറിവുള്ള ആൾക്കാരാണ്. അവരുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ടാണ് ഈ പ്രാവശ്യം നമ്മൾ ചിറ്റാരിക്കാലിൽ സപ്താഹം നടത്തുന്നത്. എങ്കിലും സപ്താഹത്തിന് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ടും സഹകരണമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചിറ്റാരിക്കാൽ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി, മാതൃസമിതി അംഗങ്ങൾ ഇവരൊക്കെ വളരെ നല്ല ഊർജ്ജസ്വലമായിട്ട് നമ്മളോട് കൂടി പ്രവർത്തിക്കുന്നത് കൊണ്ട് ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനം വളരെ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി ഒരു പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് സാധിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ളൊരു കൂട്ടായ്മ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതുപോലെ ഈ കാര്യങ്ങൾ ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അതിവിടെ കിട്ടുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും ആദ്യമായി പറയേണ്ടത്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമാണ് മാതൃസമിതിയുടെ സപ്പോർട്ടും സഹകരണവും ശ്ലാഘനീയമായിട്ടുള്ള അഭിപ്രായത്തിലൂടെ തന്നെയാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ കുറേ വർക്കുകൾ നടക്കാണ്ട് മെയിൻ്റനൻസ് വർക്ക് മറ്റു കാര്യങ്ങളെല്ലാം നടന്ന് പൂർത്തീകരിച്ചു. ഇനി വേണ്ടത് നമുക്ക് സപ്താഹത്തിന് ദിവസം അടുത്തു 11-ാം തീയതി തുടങ്ങേണ്ടതാണ്. അന്ന് 3 മണിയോട് കൂടിയിട്ട് നമുക്ക് തുടങ്ങുന്ന കലവറ നിറക്കൽ ഘോഷയാത്രയോട് കൂടിയിട്ടാണ് നമ്മൾ സപ്താഹം ആരംഭിക്കുന്നത്. 3 മണി കൊയിലോം പരിസരത്ത് വെച്ചിട്ട് നമ്മൾ തുടങ്ങുകയും ടൗൺ ചുറ്റി പ്രദക്ഷിണം വെച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന കലവറ നിറക്കൽ ഘോഷയാത്രയാണ്. അതിനുശേഷമാണ് നമുക്ക് മാങ്കുളം തിരുമേനിയുടെ സ്വീകരണ ചടങ്ങ് വെക്കുന്നത്. അതേ തുടർന്ന് സപ്താഹം നീളുകയും ബാക്കി കാര്യങ്ങളെല്ലാം തുടർന്ന് നടത്താൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത്തരം കാര്യങ്ങളാണ് കൂടുതൽ പറയുന്നത്. പിന്നെ വേണ്ട എന്നാ വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാവിധ ആൾക്കാരുടെയും സപ്പോർട്ട്, ജാതി മത ഭേദമന്യേ എല്ലാവരുടെയും സപ്പോർട്ട് എല്ലാ വർഷങ്ങളും ഈ ക്ഷേത്രത്തിന് കിട്ടുന്നുണ്ട്. അത് ഈ വർഷവും നല്ല രീതിയിൽ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അതെല്ലാം ഉണ്ടാവണം. പിന്നെ ഈ 10 ദിവസവും നമ്മൾ ക്ഷേത്രത്തിൽ വരുന്ന എല്ലാവർക്കും ഉച്ചഭക്ഷണം കൊടുത്ത് അന്നദാനത്തിൻ്റെ ചടങ്ങിൽ ഉൾക്കൊള്ളിച്ചിട്ടാണ് നമ്മൾ ഈ ക്ഷേത്ര ചടങ്ങുകൾ പൂർത്തീകരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടും ക്ഷേത്രോത്സവത്തിനും നമ്മുടെ ഭാഗവത സപ്താഹ യജ്ഞത്തിലേക്കും എല്ലാ ജനങ്ങളുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ വാക്ക് നിർത്തുകയാണ്.
കിഴക്കൻകാവ് കിരാതേശ്വര ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ആദ്യമായിട്ടാണ് ഭാഗവത സപ്താഹ യജ്ഞം നടത്തുന്നത്. ഇത് നടത്തി പരിചയമില്ലാത്തതുകൊണ്ട് ഈ പ്രദേശത്തുള്ള വിവിധ ക്ഷേത്രങ്ങളിലെ ഭാരവാഹികളെ രക്ഷാധികാരികളായി എടുത്തുകൊണ്ടാണ് സംഘാടക സമിതി രൂപീകൃതമായത്.
അതോടൊപ്പം തന്നെ 5 കിലോമീറ്റർ ചുറ്റളവ് നമ്മൾ വളരെ കുറവാണ്. അതുകൊണ്ടാണ് എല്ലാ പ്രദേശത്തുള്ള ആൾക്കാരെയും ഉൾപ്പെടുത്തിയത്. ഇതാണ് ഒന്നാമത്തെ വിഷയം. രണ്ടാമത്തേത്, ഇവരെയൊക്കെ പിന്തുണ നമുക്കുണ്ട്. എല്ലാ സപ്താഹത്തിലും ആണുങ്ങളായിരിക്കും സംഘാടക സമിതി ചെയർമാൻമാരാകുക. നമ്മൾ പരപ്പ ബ്ലോക്കിൻ്റെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി മീനാക്ഷി ബാലകൃഷ്ണനെയാണ് ഇതിൻ്റെ ചെയർമാനാക്കിയത്. അതുപോലെ തന്നെയാണ് മാതൃസംഘം ഉദ്ഘാടനം ചെയ്തത് ജയശ്രീ IAS മാഡമാണ്. അതിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ ഏറ്റവും സ്ത്രീ സംഗമം, മാതൃസംഘം, മാതൃസംഘം എല്ലാവിധ സപ്പോർട്ടും നമുക്കുണ്ട്. അതുപോലെ തന്നെ ഏകദേശം 1000 പേരോളം ഒരു ദിവസം ഭക്ഷണം കഴിക്കാനുണ്ടാകുന്നതാണ് നമുക്ക് കരുതൽ. അതിനുവേണ്ടി കരുതൽ നമ്മൾ നടത്തുന്നുണ്ട്. അത് 10 ദിവസമുണ്ട്. ഉത്സവത്തോടനുബന്ധിച്ചാണെങ്കിൽ ലാസ്റ്റ് ദിവസം 2000 പേര് ഉണ്ടാകാറുണ്ട്. അതും ഈ വർഷം പ്രതീക്ഷിക്കുന്നു. എല്ലാ ജനങ്ങളുടെയും നല്ല സപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അത് വളരെ ഭംഗിയായി നടത്താൻ സർവീസിന് എല്ലാവിധ കടാക്ഷം ഉണ്ടാകും എന്ന പ്രാർത്ഥനയോടെ നിർത്തുകയാണ്.
സാധാരണക്കാരന് വീട് വെക്കണമെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. സാധനങ്ങളുടെ വില, ക്വാളിറ്റി, വിശ്വാസ്യത അതൊരു വശം. തറയ്ക്ക് ആവശ്യമായ കല്ല് മുതൽ സിമന്റ്, ജല്ലി, പൂഴി, TMT കമ്പികൾ, ഇഷ്ടിക, ഓട്, വയറിംഗ്, പ്ലംബിംഗ് മെറ്റീരിയലുകൾ ഇതെല്ലാം വിശ്വാസ്യതയോടെ എവിടെ കിട്ടുമെന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. എന്നാൽ ഇനി ഇതൊന്നും ആലോചിച്ച് പരക്കം പായണ്ട, എല്ലാം നിർമ്മാണിലുണ്ട്. നിർമ്മാണ സാമഗ്രികളെല്ലാം കുറഞ്ഞ വിലയിൽ ഒരിടത്ത്. Nirman Kannur building materials cooperative സൊസൈറ്റിയുടെ വ്യാപാര സംരംഭം Nirman, Padiyottuchal, Kuttoor, Kottavu junction, Irikkur. Phone 04985241597, 9656621597, 04602257400.